നമസ്കാരം പലതരത്തിൽ യോഗി ആദിത്യനാഥിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസും കൂട്ടരും നടത്തിയെങ്കിലും ഒന്നും തന്നെ വിലപോകുന്നില്ല രാഷ്ട്രീയക്കാർ തങ്ങളുടെ ധീരമായ ചില നടപടികളിൽ നിന്നും പുറകോട്ട് പോകുന്നത് രൂക്ഷമായ ചില തിരിച്ചടികൾ ലഭിച്ചു കഴിയുമ്പോഴാണ് എന്നാൽ അത്തരക്കാരിൽപ്പെട്ട ആളല്ല നമ്മുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും നവംബർ ഇരുപത്തിനാലിന് സംഭാലിൽ നടന്ന ഇസ്ലാമിക ആൾക്കൂട്ടാക്രമത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു ഒരു ക്ഷേത്രം തകർത്താണ് ജുമാ മസ്ജിദ് നിർമ്മിച്ചത് എന്നുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സർവേയെ തുടർന്നാണ് അനിഷ്ട സംഭവങ്ങൾ നടന്നത് എന്നാൽ ഇതിനെ തുടർന്ന് യോഗി ആദിത്യനാഥ് അല്പം പുറകോട്ട് പോകുമെന്ന് കരുതിയവർക്ക് തെറ്റി എന്നാണ് മനസ്സിലാകുന്നത് പൂർവാധികം ശക്തിയോടെ യോഗി ആദിത്യനാഥ് തന്റെ നടപടികളുമായി മുന്നോട്ടു പോകുന്നു എന്ന വാർത്തകളാണ് ഉത്തർപ്രദേശിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് മൃദുവായ വിട്ടുവീഴ്ചയ്ക്കോ പിന്മാറുന്നതിനോ പകരം യോഗിയുടെ ഭരണകൂടം സംഭാരിലേക്ക് വ്യാപകമായ സർവേകളും കയ്യേറ്റക്കാർക്കെതിരെ കർശനമായ ശിക്ഷകളും ഏർപ്പെടുത്തിയിരിക്കുകയാണ് സംസ്ഥാന അന്വേഷണ സംഘങ്ങൾ സംസ്ഥാന വ്യാപകമായി സർവേകളുടെ വ്യാപ്തി വിപുലീകരിച്ചു സാംസ്കാരിക പുനരുദ്ധാരണം വേഗത്തിലാക്കാൻ സംസ്ഥാന സർക്കാർ അത്ഭുതപൂർവമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് സംഭാലിലെ വൈദ്യുതി മോഷണത്തിന് ഇന്ത്യൻ വൈദ്യുതി നിയമത്തിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തി അഞ്ച് പ്രകാരം ആയിരത്തി നാനൂറിലധികം എഫ്ഐആറുകൾ ഫയൽ ചെയ്തിട്ടുണ്ട് സമാജ്വാദി പാർട്ടി എം പി സിയാവൂർ റഹ്മാൻ ബാഗ് പതിനാറ് പള്ളികൾ രണ്ട് മദ്രസകൾ എന്നിവയ്ക്കെതിരെ കേസെടുത്തവയിൽ ഉൾപ്പെടുന്നു ഉത്തർപ്രദേശ് പവർ കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ യു പി സി എൽ കുറ്റക്കാർക്കെതിരെ പതിനൊന്ന് കോടി രൂപയാണ് പിഴ ചുമത്തിയത് അതിൽ ഇരുപത് ലക്ഷം രൂപ ഇതിനോടകം തന്നെ പിരിച്ചെടുക്കുകയും ചെയ്തു നശിച്ചതോ അധിനിവേശമോ അടച്ചിട്ടതോ ആയ ക്ഷേത്രങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു പരീക്ഷണ കേസായി യോഗി സംഭാലിനെ മാറ്റിയിരിക്കുന്നു ശിവ ഹനുമാൻ ക്ഷേത്രം കണ്ടെത്തിയതിനു ശേഷം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒന്നിലധികം സ്ഥലങ്ങളിൽ സർവേകൾ നടത്തി കൂപ്പുകൾ ബൗഡികൾ എന്നിവ പുനഃസ്ഥാപിച്ചു സംഭാറിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഹയാത്ത് നഗർ പ്രദേശത്തെ പൂട്ടിയിരുന്ന ഒരു ക്ഷേത്രം ദൈനംദിന പ്രാർത്ഥനയ്ക്കായി വീണ്ടും തുറക്കുകയും ചെയ്തു അതേ ദിവസം തന്നെ വാരണാസിയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മദൻപുര പ്രദേശത്തെ മറ്റൊരു അടച്ചിട്ട ക്ഷേത്രവും വീണ്ടും തുറന്നു പതിവ് ആരാധന പുനരാരംഭിച്ചു ഡിസംബർ പതിനെട്ടിന് അലിഗഢിലെ മറ്റൊരു പൂട്ടിയ ക്ഷേത്രം തുറന്നു പൂജകൾ ആരംഭിച്ചു മൊറാദാബാദിൽ നാൽപ്പത്തി നാല് വർഷമായി പൂട്ടിയിട്ടിരുന്ന ഒരു ക്ഷേത്രവും തുറന്നു ഫിറോസാബാദിലെ മുസ്ലിം ഭൂരിപക്ഷ റസൂൽപൂരിലെ അറുപത് വർഷത്തിലേറെയായി പൂജകൾ നടക്കാതിരുന്ന ഒരു ശിവക്ഷേത്രം ആരാധനയ്ക്കായി തുറന്നു ഹിന്ദു സമൂഹത്തിന്റെ ആത്മവീര്യം പുനരുദ്ധീകരിക്കുന്നതിൽ വലിയ മുന്നേറ്റമാണ് നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ബി ജെ പി സർക്കാർ ചെയ്തതെങ്കിൽ അതിനെ വേറെ തലത്തിലേക്ക് എത്തിക്കുകയാണ് ഗോരംഗനാഥ ക്ഷേത്രത്തിലെ മുഖ്യ സന്യാസി കൂടിയായ യോഗി ആദിത്യനാഥ്